നമസ്കാരം. N C C twenty one Kerala battalion ക്യാമ്പിൽ ഭക്ഷ്യവിഷബാധയെ തുടർന്ന് എഴുപത്തിയഞ്ചിലേറെ വിദ്യാർത്ഥികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തും. തൃക്കാക്കര കെ എം എം കോളേജിലെ ക്യാമ്പിലാണ് സംഭവം. അഞ്ഞൂറിലേറെ വിദ്യാർത്ഥികളാണ് ഈ ക്യാമ്പിലുണ്ടായിരുന്നത്. രക്ഷിതാക്കളുടെ പ്രതിഷേധത്തെ തുടർന്ന് ക്യാമ്പ് അവസാനിപ്പിച്ചു. വിഷയത്തിൽ ഡി എംഒയും കളക്ടറും റിപ്പോർട്ടും തേടിയിട്ടുണ്ട്. തൃക്കാക്കര നഗരസഭ ആരോഗ്യ വിഭാഗം ക്യാമ്പിലെത്തി ഭക്ഷണ സാമ്പിളും ശേഖരിച്ചു. ഭക്ഷണത്തിന്റെയും പാചകം ചെയ്യാൻ ഉപയോഗിച്ച കിണറിലെ വെള്ളത്തിന്റെയും പരിശോധനാ ഫലം വന്ന ശേഷമേ ഭക്ഷ്യവിഷബാധയുടെ കാരണം വ്യക്തമാകൂ. തിങ്കളാഴ്ച ഉച്ചഭക്ഷണത്തിന് ശേഷമാണ് വിദ്യാർത്ഥികൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ആരംഭിച്ചത്. ക്യാമ്പിൽ വിതരണം ചെയ്ത ഭക്ഷണം പഴകിയതായിരുന്നു എന്നാണ് ആരോപണം. വൈകിട്ടോടെ ഒട്ടേറെ പേർ ക്ഷീണിതരായി തളർന്നു വീണു. പോലീസ് വാഹനങ്ങളിലും ആംബുലൻസുകളിലുമായാണ് വിദ്യാർത്ഥികളെ ആശുപത്രിയിൽ എത്തിച്ചത്. കൂടുതൽ പേർക്കും കഠിനമായ വയറുവേദനയാണ്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും വിവിധ സ്വകാര്യ ആശുപത്രികളിലുമാണ് കുട്ടികളുള്ളത്. ഈ മാസം ഇരുപതിനാണ് ക്യാമ്പ് ആരംഭിച്ചത്. കാര്യമറിഞ്ഞ രക്ഷിതാക്കളും അധ്യാപകരും ക്യാമ്പ് നടന്ന കോളേജിലെത്തി. ക്യാമ്പ് നടക്കുന്ന സ്ഥലത്തേക്ക് രക്ഷിതാക്കളെ പ്രവേശിപ്പിക്കാതിരുന്നത് വാക്കുതർക്കത്തിന് കാരണമായി. രക്ഷിതാക്കളും പോലീസും തമ്മിൽ സംഘർഷമുണ്ടായി. പിന്നീട് ക്യാമ്പ് തന്നെ പിരിച്ചുവിട്ടു. തൃക്കാക്കര കെ എം എം കോളേജിലെ ക്യാമ്പിലാണ് സംഭവം. മീൻകറിയോടെയുള്ള ഉച്ചയൂണ് കഴിച്ച ശേഷമാണ് വിദ്യാർത്ഥികൾക്ക് വയറുവേദന അനുഭവപ്പെട്ടത്. Ernakulam government medical college, Kakkanad sunrise B and B, Thrikkakara സഹകരണ ആശുപത്രി എന്നിവിടങ്ങളിലാണ് വിദ്യാർത്ഥികളെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഗേറ്റ് തള്ളി തുറന്നാണ് രക്ഷിതാക്കൾ ക്യാമ്പിനകത്തേക്ക് കയറിയത്. സമാന സംഭവം പെൺകുട്ടികൾ താമസിച്ചിരുന്ന കൊച്ചിൻ പബ്ലിക് സ്കൂളിലുമുണ്ടായി. എൻ സി സിയിൽ ഉത്തരവാദിത്തപ്പെട്ടവർ സ്ഥലത്തുണ്ടായിരുന്നില്ലെന്നും ഫോൺ എടുത്തില്ലെന്നും രക്ഷിതാക്കൾ പറഞ്ഞു. ആരോഗ്യ പ്രശ്നങ്ങളില്ലാത്ത കുട്ടികളെ രക്ഷിതാക്കൾക്കൊപ്പം വിട്ടയച്ചു. കഴിഞ്ഞ ദിവസം ക്യാമ്പിൽ നിന്നും ഭക്ഷണം കഴിച്ചപ്പോഴും ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതായും നിസ്സാര കാരണങ്ങൾക്ക് കടുത്ത ശിക്ഷാമുറകൾക്ക് വിധേയമാക്കിയെന്നും കേഡറ്റുകൾ പറഞ്ഞു. ആൺകുട്ടികൾ കെ എം എം കോളേജിലും പെൺകുട്ടികൾ കൊച്ചിൻ പബ്ലിക് സ്കൂളിലുമാണ് ഉണ്ടായിരുന്നത്. ഒരേ സ്ഥലത്തു നിന്നാണ് ഇവർക്ക് ഭക്ഷണം ഒരുക്കിയിരുന്നത്. Assistant police commissioner P V ബേബിയുടെ നേതൃത്വത്തിൽ പോലീസ് കെ എം എം കോളേജിലെത്തി അന്വേഷണം ആരംഭിച്ചു. ആരോഗ്യവകുപ്പും ഭക്ഷ്യസുരക്ഷാ വകുപ്പും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ വിവിധ സ്കൂളുകളിലെ ഒൻപത് പത്ത് ക്ലാസ് വിദ്യാർത്ഥികളും കോളേജിലെ രണ്ടും മൂന്നും വർഷ ബിരുദ വിദ്യാർത്ഥികളുമായി അറുന്നൂറ് കേഡറ്റുകൾ പങ്കെടുക്കുന്ന ക്യാമ്പ് ഇരുപതിനാണ് ആരംഭിച്ചത്. എസ് എഫ് ഐ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടനകൾ ക്യാമ്പിൽ പ്രതിഷേധവുമായി എത്തി. എല്ലാവരുടെയും ആരോഗ്യനില തൃപ്തികരമാണെന്നാണ് സ്കൂൾ അധികൃതർ അറിയിച്ചിരിക്കുന്നത്.